നമ്മൾ ആരാ അവകാശപ്പെട്ട അവർക്ക് കൊടുക്കും.
ആ, അതാരാണ് അവകാശപ്പെട്ട ആള്?
ആരാ നമ്മൾ അന്നേരം നോക്കൂ.
നോക്കിയിട്ട് പറയ്. ഒരു മുസ്ലിമും ഉണ്ട്, ഒരു അമുസ്ലിമും ഉണ്ട്. നിങ്ങൾ ആർക്ക് സക്കാത്ത് കൊടുക്കണം ആദ്യം? അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞത്.
അത്
ഉത്തരം പറ.
അത് നീ ഇപ്പൊ ചോദിച്ചതേ ഒരു ആദ്യം ഊള ആൻസറാ.
ആ പറങ്ങട്.
രണ്ടുപേർക്കും തുല്യമായിട്ട് കൊടുക്കും.
ആ, ഉണ്ടയാണ്. ഇസ്ലാം പഠിപ്പിക്കുന്ന ആദ്യം മുസ്ലിമിന്റെ പ്രശ്നം തീർക്കാനാ, എന്നിട്ടാണ് കാഫിറുള്ളൂ സദക്ക കൊടുക്കുമ്പോ. പോയി പഠിക്ക്.
അതെല്ലാം അതെല്ലാം നീ പറഞ്ഞല്ലേ.
നിങ്ങള് നിങ്ങള് നിങ്ങൾ ഈ ഗുണ്ടായിസം പഠിക്കണ സമയത്ത് പോയിട്ട് വല്ലാതെ ഇസ്ലാമിലെ നാലക്ഷരം പഠിക്കുക,
ആ
ഒരു രക്ഷയില്ല മുതലാളി, അവൻ അമ്പിനും ബില്ലിനും എടുക്കുന്നില്ല.
ലക്ഷണം പഠിക്കുക.
ആരടാ ഗുണ്ടായിസം നടത്തുന്നേ?
നിങ്ങളിപ്പോ എന്താ പറഞ്ഞത്? നടു റോഡിൽ ഇറങ്ങി എന്തോ ഉണ്ടാക്കുന്നല്ലേ പറഞ്ഞത്?
നീ ധൈര്യം ഇറങ്ങി കളിക്കുന്നുള്ള പറഞ്ഞ എനിക്ക് ധൈര്യം ഉണ്ട്.
അത് പള്ളി പറഞ്ഞാൽ മതി. ആ, ഞാൻ ഞാനിവിടെ തന്നെ ഉണ്ടല്ലോ. നിങ്ങളുടെ കണ്ണിന്റെ മൂക്കിന്റെ തുമ്പത്ത് തന്നെ നമ്മളുണ്ടല്ലോ.
ആര് പറഞ്ഞു?
ഇറങ്ങി ഇറങ്ങിയുണ്ടല്ലോ, എന്നെ അങ്ങോട്ട് പൊക്കിക്കൊണ്ടോ. പിന്നെ അവിടെ ഇരുന്ന്
ഞങ്ങള് പഴയ ഫ്രണ്ട്സാ, ഉറക്കം വന്നോണ്ട് തോളിലിട്ടതാ.
മുള്ളുന്ന സമയത്ത് ഉമ്മാന്ന് വിളിച്ച് നിലവിളിക്കുന്നത് നമുക്ക് കാണേണ്ടി വരും. വെറുതെ അതിനൊന്നും നിൽക്കണ്ട.
ആര് പറഞ്ഞു?
ഓക്കെ, ഏതായാലും
ആര് പറഞ്ഞു?
തൊട്ടുപോകെ തന്നെ
നമ്പർ ഞാനിപ്പോ തന്നെ കൈമാറുന്നുണ്ട്. Don't worry. Okay, എൻ ഐ എക്കാര് വീട്ടിൽ വന്ന് പൊക്കുമ്പോ അങ്ങോട്ട് വിളിച്ചാൽ മതി.
ആര് പറഞ്ഞു?
അള്ളാഹു അക്ബർ.
ആര് പറഞ്ഞു?
ഓക്കെ, ആര് പറഞ്ഞു എന്നാ ഞാനപ്പോ പറയുന്നത്?
ആര് പറഞ്ഞു? നീ ആരടാ?
ഞാനിത് ഇവിടത്തെ ഇന്ത്യൻ പൗരൻ. എന്തേ?
Very good.
ആ, അപ്പൊ വീട്ടിൽ എൻ ഐ എക്കാര് വീട്ടിൽ വന്ന് മുട്ടുമ്പോ ഉമ്മാന്ന് വിളിച്ച് നിലവിളിക്കണ്ട ഇനി. ഓക്കെ, തീവ്രവാദമൊക്കെ അടക്കി വെച്ചിട്ട് ഇരിക്കുക, മതമൊക്കെ മതമൊക്കെ പോക്കറ്റിൽ വെച്ചിരിക്കുക.
എന്താ? ആരൊക്കെ പ്രിവാദം?
ഓക്കെ, ആര്?
ആര് പറഞ്ഞു? നിന്നെ പഠിക്കണം.
ഇതേ ഞാനാ പറയുന്നത്.
നീ ധൈര്യം എന്റെ സംസാരിക്കടാ. വായ തുറന്നിട്ട്.
ധൈര്യം ഉണ്ടായിട്ടുണ്ടല്ലേ ഇപ്പൊ സംസാരിച്ചോണ്ടിരിക്കും. എനിക്ക് സംസാരിച്ചോണ്ടിരിക്കുമ്പോ സംസാരിക്കാൻ പറയണതിന്
പിന്നെ നീ എന്താ പേടിപ്പിക്കുന്നേ? പേടിപ്പിക്കുന്നേ?
ഭീഷണിയുടെ സ്വരം അതെന്നോട് വേണ്ട.
അത് ശരി. അപ്പൊ എന്റെ കൈയും കാലും വെട്ടെന്ന് പറഞ്ഞിട്ട് പേടിപ്പിച്ചത് ആരാ?
പേടിപ്പിക്കുന്നേ?
ഞാനാണോ?
ആര് പറഞ്ഞു വെട്ടുന്നേ?
ഏ പിന്നെ ഏ, നേരിട്ട് വരാൻ പറഞ്ഞ എന്തിനാ?
ആര് പറഞ്ഞു?
ഉമ്മ വെക്കാനാണോ?
നീ പബ്ലിക്കിൽ രണ്ടാളെ മുന്നേ സംസാരിക്കടാ, അതാണ് നീ ആണത്തോ.
പബ്ലിക്കിൽ തന്നെയല്ലേ ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സംസാരിച്ച് വന്നേ ഉള്ളൂ. ഇനി അടുത്ത പന്ത്രണ്ടാം തീയതി വരുന്നുണ്ട്, നേരെ അങ്ങോട്ട് പോരെ.
നീ ഇങ്ങനെ കിണാപ്പിലെ വീഡിയോ ഇട്ടിട്ട് കളിക്കുന്ന വലിയ കാര്യ.
പന്ത്രണ്ടാം തീയതി വേറെ ഉണ്ട്, അപ്പൊ അങ്ങോട്ട് പോരെ.
എവിടെ?
ഓക്കെ, ആ അതവിടെ തൃശ്ശൂരുണ്ട്.
തൃശ്ശൂർ. നിനക്ക് കണ്ണൂർ കയറാൻ ധൈര്യമുണ്ടോ?
ആ
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഒരു മാർച്ച് മാസത്തിലുണ്ടാവും. ഓക്കെ, ചാൻസ് കുറവൊന്നുമല്ല, അവിടേക്ക് എത്ര തവണ വന്നു പോയിരിക്കുന്നത്.
ചാൻസ് കുറവാ. അതിന്റെ മുന്നേ നീ പോവും. പിന്നെ
കോയ കോയ ഏത് കോ- ലോകത്താ ജീവിക്കണേ?
ആ നീ ഏത് ലോകത്ത് ജീവിക്കുന്നേ?
ഇത് നമ്മള് നമ്മൾ ഈ പണി തുടങ്ങിയിട്ട് കുറെ ആയി കോയ.
അതിനിപ്പോ ഞാനെന്താക്കിയനാ?
കോയയുടെ ഈ പുതിയ പുതിയ ബാച്ചാണ്, അതിന്റെ ഒരു ആവേശമാണ്. അത് നമ്മളങ്ങ് കണ്ടില്ല എന്ന് വെക്കും.
താനാരടാ കോയ വിളിക്ക?
ഒരു റീ എൻട്രിക്ക് ശ്രമിക്കുമ്പോ ആരംഭത്തിൽ അപമാനം.
താൻ കോയയാണോ?
ഞാൻ എക്സ് കോയയാണ്, അതുകൊണ്ട് ഞാൻ വിളിക്കും കോയനെ കോയ എന്ന് തന്നെ വിളിക്കും. കോയ കോയക്ക് വിഷമമുണ്ടോ കോയ എന്ന് വിളിക്കുന്നതിൽ ഉണ്ടെങ്കിൽ കോയ ഒന്ന് ക്ഷമിക്കാലോ.
ഏ, ഏ.
ഓക്കെ,
അപ്പൊ നാ
എന്നാലും അതല്ലല്ലോ, എവിടെയോ.
മോശം വരട്ടെ സാറേ. വെറുതെ സാറേ. എന്താ സാറേ? വിട് സാറേ.
ഈ പൂച്ചാനെല്ലാം വിളിക്കേണ്ടി വരും ഞങ്ങൾക്കും.
അതെന്തിനാ അതിന്റെ ആവശ്യമുള്ള? കോയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ വിളിക്കുന്ന ഒരു പേരാണ്. നിങ്ങൾക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
ഞങ്ങളും പുതിയൊരു പേരിടുന്നുണ്ട് ഇപ്പൊ, നായികൾ വിളിക്കും.
ഞാൻ പണ്ട് ഞാൻ പണ്ടൊരു കോയയായിരുന്നു, ഇപ്പൊ ഞാൻ എക്സ് കോയയാണ്.
അല്ല, ഞങ്ങൾ പുതിയൊരു പേരിടുന്നുണ്ട്, ഓമന പേരായിട്ട് നായി.
ആ, നായി.
അത് തന്നെത്താനങ്ങ് തിന്നോണ്ടാ മതി കേട്ടാ. അയ്യേ അയ്യേ അയ്യേ,
ആ ആയിക്കോട്ടെ, നിങ്ങൾ വിളിച്ചോ, അതിനെന്താ കുഴപ്പം?
ഉം നായി നല്ല പേരല്ലേ?
ആ പിന്നെ നിങ്ങളുടെ മൂത്ത നായി ഉണ്ടല്ലോ അവിടെ, മുഹമ്മദ് നായി,
ഉം ആ ആ
സല്ലല്ലാഹു അലൈഹി വസല്ലം നായി.
ആ നീയോ?
ശരി, അപ്പൊ ചെല്ല. ഇനി എന്താ പുതിയ വല്ലതും ഉണ്ടോ? കഴിഞ്ഞ
ആര് നീ ആരടോ?
കഴിഞ്ഞ ഉണ്ട കഴിഞ്ഞ ജിഹാദി കോയയുടെ കയ്യിലുള്ള ഉണ്ട കഴിഞ്ഞ?
നിനക്ക് സമയമുണ്ടോ സംസാരിക്കാൻ? ഇല്ലല്ലോ.
ആ എന്നാ ബാക്കി വേഗം പറയും.
നിന്റെ കയ്യിലെന്തുണ്ടല്ലേ?
ഏ നിങ്ങള് അതൊക്കെ കണ്ടുപിടിച്ചിട്ട് വിളിക്കും. ഇതൊക്കെ കുറെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉണ്ടകൾ മുഴുവൻ അവിടെ നിരത്തി വെച്ചിട്ടുണ്ടല്ലോ.
നിന്റെ കയ്യിലുണ്ടെങ്കിൽ അത് പു- പുറത്തെടുക്കടാ.
എന്തിനാണ്?
അല്ല കാണട്ടെ.
അതുകൊണ്ട് പറയേണ്, അവസാനമായിട്ട് ചോദിക്കേണ്, ആനക്ക് ഒഴിഞ്ഞു പോവാൻ പറ്റുമോ ഇല്ലയോ?
ഇവിടെ കൂടിയിരിക്കണ എച്ചീനെ ഒഴിപ്പിക്കാതെ നമ്മൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോണ പ്രശ്നമില്ല എന്റെ ഉസ്താദേ.
അത് ആവശ്യമുള്ളപ്പോ നമ്മൾ എടുത്തോളും, നിങ്ങൾ പറയുമ്പോ എടുക്കേണ്ട കാര്യമില്ലല്ലോ.
ആ
ആ അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഉണ്ടാക്കി കഴിഞ്ഞാ വിളി വിളിച്ച ആവേശമൊന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ, എന്ത് പറ്റി?
ആവശ്യമുള്ളവരെടുക്കും.
ക്ഷീണമായല്ലോ.
ആവശ്യമുള്ള ആ
എന്താ ഉറക്കം വരുന്നു.
നിസ്കരിച്ചു?
ഉം
ആ സുന്നത്ത് നിസ്കരിച്ചോ?
ആ
സുന്നത്ത് എത്ര എണ്ണം നിസ്കരിച്ചു?
നാല്.
നാല്. എത്ര എണ്ണം നിസ്കാരത്തിന് ശേഷമാണോ മുന്നേ ആണോ?
ഉം നിസ്കാരത്തിന്റെ ശേഷം.
മുന്നേ ഉള്ളത് പിന്നെ ആരാ നിസ്കരിക്കുക?
അത് നിസ്കരിച്ചു.
അത് നിസ്കരിച്ചു. മുന്നേ എത്ര എണ്ണം നിസ്കരിച്ചു?
മുന്നേ രണ്ട്.
മുന്നേ രണ്ടേ നിസ്കരിച്ചുള്ളൂ. എന്തേ നാല് നിസ്കരിക്കാൻ
സമയം കിട്ടിയില്ല,
സമയം കിട്ടില്ല? എന്തേ സമയം കിട്ടാതെ പോയി?
ചെറിയൊരു ബിസിയാണ്.
ഇന്ന് ഇന്ത്യയിലാണെങ്കിൽ നാളെ കേരളത്തിൽ, ഇന്ന് കേരളത്തിലാണെങ്കിൽ നാളെ കോട്ടയത്ത്, മറ്റന്നാൾ യു എസ് എയിലാണെങ്കിൽ പിറ്റന്നാൾ അമേരിക്കയിലെ വാഷിംഗ് മെഷീൻ.
അതൊന്നും പഠിച്ചോന്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. സുന്നത്തൊക്കെ നിങ്ങൾ കഷ്ടപ്പെട്ട് നിസ്കരിക്കണ്ടല്ലേ?
ആ
നിങ്ങൾ എന്തൊട്ട് മുസ്ലിമാണ്?
അന്നേ മുസ്
മാത്രമല്ല അവരെല്ലാവരും അവര് പിന്നെ തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട്.
കണ്ടെത്തിയിട്ട് അവിടെ പോയി നാല് റക്കാത്ത് മുന്നേ നാല് റക്കാത്ത് ശേഷവും പിന്നെ ഫറല് നിസ്കരിച്ചിരുന്ന എന്റെ അടുത്ത് വന്നിട്ടാണോ നിങ്ങൾ ഈ മതം പഠിപ്പിക്കണേ?
എങ്ങനെയുണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.